ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി പോരാട്ടങ്ങൾ ആരംഭിച്ചു. മാപ്സ് കോഴിക്കോടും QRI FC തൃശൂരുമാണ് ആദ്യ സെമിയിൽ ഏറ്റുമുട്ടുന്നത്. മത്സരം നടക്കുന്ന ദോഹ സ്റ്റേഡിയത്തിൽ നിന്ന് അബാസ് മുഹമ്മദ് ചേരുന്നു. അബാസ്, സെമി പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, എങ്ങനെ പുരോഗമിക്കുന്നു?
ധന്യ, കിഫ് ടൂർണമെന്റിന്റെ ആദ്യത്തെ സെമി പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ഹാഫ് ടൈം പിന്നിട്ടു. പിന്നിട്ട വേളയിൽ നമ്മുടെ ആഘോഷാരവങ്ങളോടുകൂടെ തന്നെയാണ് ദോഹ ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റിനെ വരവേൽക്കുന്നത്. ആദ്യ പകുതി അവസാനിക്കുന്ന സമയത്ത് തൃശ്ശൂർ ഒരു ഗോളിന് മുമ്പിലാണ് കോഴിക്കോടിനെതിരെ. മാപ്സ് കോഴിക്കോടിനെതിരെ QRI Thrissur. നമുക്ക് ഇവിടെ ഇതിന്റെ സംഘാടകരുണ്ട്, അതുപോലെ ഇതിന്റെ കാണികളുണ്ട്. നമുക്കിതിന്റെ ആരവങ്ങളൊക്കെ കേൾക്കാം. എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
കളി നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശം എന്ന് പറഞ്ഞാൽ അതിന് ആവേശത്തിന്റെ ആ ടോപ്പിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളും അതുപോലെ തന്നെ കാണികൾ ഇന്ന് വളരെയധികം കൂടുതലായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു കിടില മത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാശിക, എങ്ങനെയുണ്ട്? ഒരു കുറച്ചുകൂടി ഒരു സെമി ഫൈനലിലേക്ക് എത്തുമ്പോ കുറെ കൂടി ഭയങ്കര ഇതല്ലേ?
തീർച്ചയായിട്ടും വളരെ ആവേശോജ്വലമാണ്. സെമി ഫൈനൽ ആദ്യ പകുതിയുടെ അവസാനമാവുമ്പോഴേക്കും 1-0 തൃശ്ശൂർ മുന്നിട്ട് നിൽക്കുകയാണ്. പക്ഷേ പോരാട്ടം ഇഞ്ചോടിഞ്ച് തന്നെയായിരുന്നു ഇതുവരെയും കണ്ടത്.
അതെ, അത് QRI തൃശ്ശൂരിന്റെ ആരാധകരാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാണാവുന്ന പോലെ അല്ലേ? ഹലോ, എങ്ങനെയുണ്ട്?
വളരെ നല്ല ഇതായിട്ട് പോകുന്നത്, അടിപൊളിയായിട്ട് പോകുന്നത്.
നല്ലൊരു
ആവേശമാണ്, ഞങ്ങൾ നല്ലൊരു ആവേശത്തിലാണ്.
ആര് ജയിക്കും?
QRI എടുക്കും, തൃശ്ശൂർ QRI.
ഈ ഏരിയ മൊത്തം QRIന്റെ ആളുകളാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് QRI. എങ്ങനെയുണ്ട്?
രണ്ടു കൂട്ടരും നല്ല കാലം തന്നെയാണ്.
എങ്ങനെയാ കളി? ആരാ ജയിക്കുക?
QRI.
അപ്പൊ ഇവിടെ എല്ലാവരും QRI ജയിക്കുന്നതാണ് പറയാ. കാരണം QRIയുടെ ഒരു ആരാധകരുടെ ഒരു ആർപ്പ് വിളി, അതിന്റെ ഒരു ആരവം, അതിന്റെ ആഘോഷം, ബാൻഡ് മേളം, ചെണ്ട, കൊടി, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കേട്ടാ?
തൃശ്ശൂർ 3-0, തൃശ്ശൂർ 3, കോഴിക്കോട് 0.
തൃശ്ശൂർ 3-0 ജയിക്കുന്നതാണ്. നിലവിൽ ഒരു ഗോളിന് തൃശ്ശൂർ മുമ്പിലാണ്. QRI Thrissur 3 ഗോളിനെങ്കിലും ജയിക്കുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഏതായാലും ആഘോഷാരവങ്ങളോടുകൂടെ ഈ ദോഹ സ്റ്റേഡിയത്തിൽ രണ്ടാം പകുതി ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ കോഴിക്കോട് ഒരു ഭാഗത്ത്, അതുപോലെ തൃശ്ശൂർ മറ്റൊരു ഭാഗത്ത്. എല്ലാവിധ ആരവങ്ങളോടുകൂടെയും ആഘോഷങ്ങളോടുകൂടെയും കിഫിലെ ഈ ഫുട്ബോളിലെ സെമി ഫൈനൽ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. 18-ാം തീയതി, സോറി, അടുത്ത അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫൈനലിലേക്ക് ഇനി ആരാണ് പ്രവേശിക്കുന്നതെന്ന് അറിയാൻ ഇനി 40 മിനിറ്റിന്റെ ദൂരം മാത്രമേ ഉള്ളൂ അല്ലെ? ആരാണ്? ആര് കയറും?
Kozhikode, Kozhikode full support Kozhikode.
Thrissur support.
Yes,
Thrissur, Thrissur.
അപ്പൊ തൃശ്ശൂരിനും കോഴിക്കോടിനും ഒക്കെ വാത് വെക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഏതായാലും ധന്യ, അതിഗംഭീരമായ ആഘോഷ പരിപാടികളോടുകൂടെ ആരവങ്ങളോടുകൂടെ ഫുട്ബോളിനെ നെഞ്ചേറ്റുന്നു. ഖത്തറിന്റെ ഫുട്ബോളിനെ നെഞ്ചേറ്റുന്നൊരു ചരിത്രം നമുക്കറിയാം. നിലവിൽ ഇവിടെ ഫിഫ അറബ് കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കിഫ് എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റാണ്.
ശരി, യെസ്
ഈ ആരവങ്ങൾ ഇവിടെ ഫുട്ബോളിന്റെ ആരവങ്ങൾ നിലക്കുന്നില്ല.
യെസ്, അതാണ്.
ധന്യ.
സെമി പോരാട്ടങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അബ്ബാസാണ് ആഘോഷത്തിനിടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇനി ഇന്നത്തെ